ജുഡീഷ്യൽ എൻക്വയറി നടക്കുമ്പോൾ ആരെപ്പറ്റിയാണോ എൻക്വയറി നടത്തുന്നത് ആ ആൾ മുഖ്യമന്ത്രി സ്ഥാനത്തുണ്ടാകുന്നത് ജുഡീഷ്യൽ എൻക്വയറിയെ പരാജയപ്പെടുത്തും. അതുകൊണ്ട് ജുഡീഷ്യൽ എൻക്വയറി നടക്കുന്ന സന്ദർഭത്തിൽ ആ സ്ഥാനത്ത് മിസ്റ്റർ ഉമ്മൻചാണ്ടി തുടരുന്നത് ശരിയായിരിക്കില്ല. യുക്തി ഭദ്രമാകണമെന്നുണ്ടെങ്കിൽ ആ സ്ഥാനത്ത് ഒഴിഞ്ഞു നിന്ന് ഇവിടെ നടന്ന വൻ കൊള്ള, സരിതയുടെ നേതൃത്വത്തിൽ നടന്ന വൻ കൊള്ള, അതിന് നേതൃത്വം കൊടുത്തത് ഉമ്മൻചാണ്ടിയായിരുന്നു എന്നുള്ളത് കൊണ്ട് ആ കൊള്ള പുറത്തു വരാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നിഷ്പക്ഷവും നീതിപൂർവകവുമായ ഒരു അന്വേഷണം നടക്കണം. ആ അന്വേഷണം നടത്തുന്ന ജഡ്ജസിനെ അപമാനിക്കുന്ന വിധത്തിലുള്ള അന്തരീക്ഷം ഉണ്ടായിക്കൂടാ. അതാണ് ഞങ്ങൾ ഭാഗികമായി ജുഡീഷ്യൽ എൻക്വയറിയെ അംഗീകരിക്കുകയും ജുഡീഷ്യൽ എൻക്വയറി നടക്കുന്ന സന്ദർഭത്തിൽ ഒരു സിറ്റിംഗ് ജഡ്ജി അടിയന്തിരമായി ചുമതല ഏറ്റെടുക്കത്തക്ക വിധത്തിലുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അതിനുള്ളിൽ തന്നെ മുഖ്യമന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഒഴിഞ്ഞ് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ ജുഡീഷ്യൽ എൻക്വയറി നിഷ്പക്ഷവും നീതിപൂർവകവും സത്യസന്ധവുമാകാൻ വേണ്ടി ഞാനിതാ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഒഴിയുന്നു എന്ന് കേരളം ഭരിച്ചിട്ടുള്ള മുൻ മുഖ്യമന്ത്രിമാർ കാണിച്ചിട്ടുള്ള മാതൃക. മിസ്റ്റർ കരുണാകരൻ, കെ കരുണാകരൻ രണ്ട് ഘട്ടങ്ങളിൽ ജുഡീഷ്യൽ എൻക്വയറിയെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ജുഡീഷ്യൽ എൻക്വയറി പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം രണ്ട് ഘട്ടങ്ങളിലും രാജിവെച്ചൊഴിയുകയാണ് ചെയ്തത്. കാശ്മീരിലെ ഉദാഹരണം സഖാവ് വിജയൻ ഇവിടെ വിവരിച്ചു. പാസ്റ്റും പ്രസന്റും മുൻകാലങ്ങളിലുണ്ടായ അനുഭവവും ഇപ്പോഴത്തെ അനുഭവവും ഇവിടെ വിവരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഒഴിഞ്ഞു നിന്നുകൊണ്ടുള്ള അന്വേഷണമാണ് സത്യസന്ധവും നീതിപൂർവകവുമായ അന്വേഷണം എന്നുള്ളത് കൊണ്ട് ആ ആവശ്യത്തിന് വേണ്ടി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിന്ന് അണിനിരന്നുകൊണ്ട് ഈ ഭാഗികമായ വിജയം നേടുവാൻ സഹായിച്ച നിങ്ങൾ ഉടനടി തന്നെ ഭക്ഷണവും കഴിഞ്ഞ് കേരളത്തിന്റെ നാനാഭാഗത്തേക്ക് അവിടെല്ലാം മുഴങ്ങേണ്ടത് ജുഡീഷ്യൽ ജുഡീഷ്യൽ അന്വേഷണം നിഷ്പക്ഷവും നീതിപൂർവകവുമായി തീരാൻ അഴിമതിയുടെ ഒന്നാം പ്രതിയായ മിസ്റ്റർ ഉമ്മൻചാണ്ടി രാജിവെച്ച് ജുഡീഷ്യൽ എൻക്വയറിയെ വിജയിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കുകയാണ് വേണ്ടതെന്ന മുദ്രാവാക്യമാണ് കാസർഗോഡ് മുതൽ പാറശാല വരെ 3.5 ലക്ഷത്തോളം വരുന്ന മലയാളികളുടെ, 3.5 കോടി മലയാളികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഇവിടെ അണിനിരത്തിയിരിക്കുന്ന ഈ 1 ലക്ഷത്തിൽ പരം സമരസഖാക്കൾ ആ സന്ദേശം കേരളമാകെ പ്രചരിപ്പിക്കണമെന്ന് ഞങ്ങൾ നിങ്ങളോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അങ്ങേയറ്റത്തെ അച്ചടക്കത്തോടുകൂടി തികച്ചും സമാധാനപരമായ നിലയിൽ ഈ യോഗം പിരിഞ്ഞു പോകുമ്പോൾ ഭക്ഷണത്തിന് ഏർപ്പാട് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി ഭക്ഷണം കഴിച്ച് കയ്യും കഴുകി എടുക്കാനുള്ള വസ്ത്രങ്ങളും മറ്റുമൊക്കെ എടുത്ത് അതിലേക്ക് പോകാൻ സന്നദ്ധമാകണമെന്നും അങ്ങനെ പോയി നിങ്ങൾ ഈ സന്ദേശം പ്രചരിപ്പിക്കുന്നതിന് നിങ്ങൾക്കെല്ലാ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ വാക്കുകൾ നിർത്തുന്നു.